Salem മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മുട്ടയും പഴവും കൊണ്ട് വളരെ രുചികരമായി പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു സ്നാക്സ് റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ. ഈ സ്നാക്സ് ഉണ്ടാക്കുന്നതിന് വേണ്ടി 2 നേന്ത്രപ്പഴവും 2 മുട്ടയുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആദ്യം ചൂടായ ഒരു പാനിലേക്ക് 1 ടീസ്പൂൺ നെയ്യൊഴിച്ച് അതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് ചേർത്ത് ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉണക്ക മുന്തിരി കൂടെ ചേർത്ത് കൊടുക്കാം. മുന്തിരി നന്നായി വീർത്ത് വരണം. ഇപ്പോൾ തീ ലോ ഫ്ലെയിമിൽ വെച്ചിരുന്നാൽ മതിയാകും, അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പ് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. മുന്തിരിയെല്ലാം നന്നായി വീർത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പിടി ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ നെയ്യിലൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം 1.5 ടീസ്പൂൺ പഞ്ചസാരയും 1/4 ടീസ്പൂൺ ഏലക്കാ പൊടിയും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാരയും ഏലക്കാ പൊടിയും ചേർത്ത് മിക്സ് ചെയ്ത് ഉടനെ തന്നെ തീ ഓഫ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാര അലിഞ്ഞാൽ ഇതെല്ലാം കൂടെ കട്ടയായി പോവും. അതുകൊണ്ട് പഞ്ചസാര ചേർത്ത ഉടനെ തന്നെ തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന 2 നേന്ത്രപ്പഴം ചെറുതായി കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് തന്നെ 2 മുട്ടയും 2 ടീസ്പൂൺ പഞ്ചസാരയും 1/2 ടീസ്പൂൺ ഏലക്കാ പൊടിയും കൂടെ ചേർത്ത് മിക്സിയിൽ നന്നായി അരച്ചെടുക്കാം. അരച്ചെടുത്ത മിക്സ് ചൂടായ ഒരു പാനിലേക്ക് നെയ്യ് പുരട്ടിയതിന് ശേഷം അതിൻ്റെ പകുതി ഒഴിച്ചു കൊടുക്കാം. ഇനി ചെറിയ തീയിൽ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. 1 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞ് നമുക്ക് ഓപ്പൺ ചെയ്ത് നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന തേങ്ങയും അണ്ടിപ്പരിപ്പും മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് കറക്റ്റായിട്ട് വെന്തിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ഇത് ചേർത്ത് കൊടുത്തപ്പോൾ താഴ്ന്നു പോയത്. 1 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം ആ മിക്സ് ചേർക്കുകയാണെങ്കിൽ അത് താഴ്ന്നു പോകില്ല, ഇതിൻ്റെ പുറത്ത് തന്നെ ഇതുപോലെ കിടക്കും.
തേങ്ങയുടെ മിക്സ് ഇതുപോലെ എല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ മിക്സിയിൽ അരച്ചെടുത്ത ആ പഴത്തിൻ്റെയും മുട്ടയുടെയും മിക്സ് ഇതിൻ്റെ പുറത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അരച്ചെടുത്ത ബാറ്റർ നേരത്തെ നമ്മൾ പകുതിയാണ് ചേർത്ത് കൊടുത്തത്, ബാക്കിയുള്ളതാണ് ഇതിൻ്റെ പുറത്തേക്ക് ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. വീണ്ടും നമ്മൾ നേരത്തെ വേവിച്ചതുപോലെ തന്നെ അടച്ചു വെച്ച് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. ഇനി ഒരു സൈഡ് വെന്തിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡ് വേകുന്നതിന് വേണ്ടി നെയ്യ് പുരട്ടിയ ഒരു ദോശക്കല്ലിലേക്ക് ഇതിനെ മറിച്ചിട്ട് കൊടുക്കാം. ഞാൻ ഇടയ്ക്ക് തീ ഒരല്പം കൂട്ടി വെച്ചതുകൊണ്ടാണ് ഈ സൈഡ് കരിഞ്ഞു പോയത്. തീ ഏറ്റവും ലോയിലിട്ട് തന്നെ വേവിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക, അപ്പോൾ കരിഞ്ഞു പോകില്ല. ഈ മറിച്ച ഭാഗവും അടച്ചു വെച്ച് ചെറിയ തീയിൽ തന്നെ വേവിച്ചെടുക്കാം. ഇത് വെന്തിട്ടുണ്ട്. ഇതിനെ നമുക്കിനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. കുറച്ചൊന്ന് ചൂട് തണുത്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് കഴിക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ വളരെ രുചികരമായൊരു സ്നാക്സ് റെസിപ്പിയാണ്. 2 മുട്ടയും 2 ഏത്തപ്പഴവും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയൊരു സ്നാക്സാണ്. ഇതുപോലെ തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്തവർ ഉറപ്പായും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണിലെ ഓൾ എന്ന ഓപ്ഷനും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. Thank you.